നമസ്തേ, Kadhakalathisagaram-ത്തിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ കലയരങ്ങിൻ്റെ ദിവസമല്ലേ? ഇന്ന് 23-ാം തീയതി ഞായറാഴ്ച, ഈ 26-ാം തീയതി ശിവരാത്രിയാണ്. അപ്പോൾ ഇന്ന് മഹാദേവനെ സംബന്ധിക്കുന്ന ഒരു കീർത്തനം പാടാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ശിവരാത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ കേട്ടിട്ടുള്ള കഥകൾ വെച്ചിട്ട് ഇതിനെ പറ്റിയുള്ള ഒരു ഐതിഹ്യം കേൾക്കിരിക്കുന്ന, രാത്രി മുഴുവൻ ഉറക്കമൊളിച്ച് മഹാദേവ ഭജനം നടത്തണം, ഓം നമ ശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം തന്നെയെങ്കിലും ജപിച്ചുകൊണ്ടിരിക്കണം, ശിവകീർത്തനങ്ങൾ പാടണം, ശിവപുരാണം വായിക്കണം, ഇങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പണ്ട് മഹാദേവൻ്റെ ജീവന് വേണ്ടിയിട്ട് ദേവാസുരന്മാരും പാർവതിയുമൊക്കെ പ്രാർത്ഥിച്ച ഒരു രാത്രിയെ പറ്റിയാണ്. അതേത് ദിവസത്തെ രാത്രിയാന്ന് പറയട്ടെ, പാലാഴി മഥനം നടന്നുകൊണ്ടിരിക്കുന്ന കാലം. പാലാഴി കടയാൻ തന്നെ കാരണം ദേവന്മാർക്കും അസുരന്മാർക്കും അമൃത് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ വാങ്ങി പാലാഴി മഥനം നടക്കാൻ അതിന് വാസുകി മന്ദര പർവ്വതത്തെ കൊണ്ടുവന്നു. അതുമേ ചുറ്റി വാസുകി എന്നുള്ള ധാരാളം നീളമുള്ള മഹാദേവൻ്റെ ആഭരണമായ വാസുകി സർപ്പമാണ് ഇങ്ങനെ കടകോലായിട്ടും മത്തായിട്ടും ഒക്കെ വന്നേക്കണത് മന്ദര പർവ്വതം. അപ്പം മന്ദര പർവ്വതത്തെ ചുറ്റിക്കൊണ്ട് കിടക്കുന്ന വാസുകിയുടെ വാല് ദേവന്മാർ അസുരന്മാർ തല അങ്ങനെ പിടിക്കാനായിട്ട് തുടങ്ങി. പിടിച്ചിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും പാലാഴി അങ്ങോട്ട് കടയാ. തൈര് കടയണ കണ്ടിട്ടില്ലേ നമ്മൾ? ഒരു കലത്തിൽ ഉറൊഴിച്ച തൈര് അതുമ്മ കടകോലിങ്ങനെ ഒരു ഇതുമ്മ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ അമ്മൂമ്മമാർ കാലത്തെ ഇരുന്ന്, എൻ്റെ വരുത്തൊക്കെ ഞാൻ അങ്ങനെയാണ് കണ്ടേക്കണേ കേട്ടോ, ഇങ്ങനെ ഇരുന്ന് കടയ എന്ന പോലെ പാലാഴി കടഞ്ഞുകൊണ്ടിരുന്നു. പാലാഴി നുരയും പതയും ഔഷധങ്ങളും എല്ലാം കൂടി അങ്ങനെ അങ്ങോട്ട് തിളച്ച് മറഞ്ഞ് കലങ്ങി കലങ്ങി അതിൽ നിന്ന് ഈ മർദ്ദനം വഴി, ഈ പിടിവലിയുടെ മർദ്ദനം മുഴുവൻ ഏൽക്കണത് വാസുകിക്കല്ലേ. വാസുകിയുടെ ശരീരം ആകെ അങ്ങോട്ട് ഒലഞ്ഞു. ഭയങ്കരമായ അധ്വാനം. വാസുകിക്ക് തൻ്റെ വിഷമായ ഹലാഹലം പുറത്തേക്ക് വരാനായിട്ട് തോന്നി. ഹലാഹലത്തിന് കാളകൂടം എന്നും കൂടെ ഒരു പേരുണ്ട് കേട്ടോ. ഈ കാളകൂടം വായിൽ നിന്ന് ഇങ്ങോട്ട് വാസുകി ഇങ്ങനെ കക്കി കക്കി ഇപ്പം പുറത്തേക്ക് വരും എന്നുള്ള സ്ഥിതിയായി കഴിഞ്ഞപ്പോൾ, അയ്യോ, കാളകൂടം അത്യുഗ്ര വിഷമല്ലേ, ഒരു തുള്ളി വീണാ മതി ഭൂമിയിൽ, ഭൂമിയുടെ കാര്യം നശിച്ചു പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. ഉടൻ തന്നെ എന്തു ചെയ്തു, എന്താ വേണ്ടതെന്ന് പരിഭ്രമിച്ചിങ്ങനെ നിൽക്കുക, വിഷം വന്നുകൊണ്ടിരിക്കുക, അപ്പം വരും പുറത്തേക്ക്. ഉടൻ തന്നെ ജഗദീശ്വരനായ ജഗത് പിതാവായ മഹാദേവൻ എന്തു ചെയ്തു, രണ്ട് കയ്യും നീട്ടി ആ വിഷം തൻ്റെ കയ്യിലേക്ക്, തൃക്കൈയിലേക്ക് അങ്ങോട്ട് വാങ്ങിച്ചു. വാങ്ങിച്ചിങ്ങനെ നോക്കുമ്പോഴെന്താ, വിഷമിങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
കയ്യങ്ങ് നിറയാറായി. ഇതിൽ നിന്നൊരു തുള്ളി വീണ കൈ കവിഞ്ഞൊഴുകി വീണാലും ഭൂമി നശിക്കുമല്ലോ. ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടി മഹാദേവൻ എന്തു ചെയ്തു? കുനിഞ്ഞു നിന്നുകൊണ്ട് ആ കാളകൂട വിഷമങ്ങ് പാനം ചെയ്തു. വിഷമങ്ങ് കുടിക്കാൻ തുടങ്ങി. വിഷം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണു, മഹാദേവൻ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഉടനെ ഈ വിവരം കൈലാസത്തിലിരുന്ന് പാർവതി അറിഞ്ഞു. പാർവതി ഓടി അലച്ചു വന്നു. കാളകൂടം കുടിക്കുന്നത് തൻ്റെ ഭർത്താവായ തൻ്റെ ആര്യപുത്രൻ മഹാദേവനാ, അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാലോ? പിന്നെ ഒന്നും ചിന്തിച്ചില്ല, ഊട്ടിപ്പെട്ട വന്നത്. കീഴ്പ്പെട്ടക്കിറങ്ങിയാലല്ലേ മഹാദേവന് ജീവഹാനി വരുള്ളൂ. ഉടൻ തന്നെ കഴുത്തങ്ങോട്ട് അമർത്തി പിടിച്ചു. കഴുത്ത ഇതെന്താ സംഭവിക്കണേ, ആരെ ഓടി വരണേ, എന്താന്ന് കാര്യം ചുറ്റും നിൽക്കുന്നവരൊക്കെ മനസ്സിലാക്കുമ്പോഴത്തേക്കും കഴുത്തിൽ പിടിയിട്ട് കഴിഞ്ഞു പാർവതി. വിഷം കീഴ്പ്പൊട്ടയ്ക്ക് പോവില്ല. അങ്ങനെ ഇപ്പം വായിൽ നിറഞ്ഞ് നിറഞ്ഞ് മഹാദേവൻ ഛർദ്ദിക്കാൻ ആരംഭിച്ചു. ഛർദ്ദിക്കാൻ നോക്കിയാൽ അയ്യോ, ഛർദ്ദിച്ചിട്ടായാലും കാളകൂടം ഭൂമിയിൽ വീണ ഭൂമി നശിച്ചത് തന്നെ. കൂട്ടം തന്നെ ദേവന്മാരും അസുരന്മാരും അങ്ങോട്ട് വായി പൊത്തിയാ പിടിച്ചു. അപ്പം പുറത്തേക്കുമില്ല. മഹാദേവൻ ഇങ്ങനെ ഈ കാളകൂട വിഷം നിന്നത് വന്നിടത്തോളം മുഴുവൻ മഹാദേവൻ്റെ തൊണ്ടയ്ക്കകത്തങ്ങോട്ട് കുടുങ്ങി. വാസുകി വായും പൂട്ടി. വിഷം കഴിഞ്ഞപ്പോൾ വായി പൂട്ടിയല്ലോ. ഇതങ്ങനെ ഒരു ദിവസം രണ്ട് ദിവസം എന്നല്ല, ഒരുപാട് കാലം കീഴ്പ്പൊട്ടയ്ക്ക് ഇറങ്ങാൻ പാർവതിയും സമ്മതിക്കില്ല, പുറത്തേക്ക് തുപ്പാൻ മറ്റ് ദേവാസുരന്മാരും സമ്മതിക്കില്ല. ഇങ്ങനെ കുറേ നാൾ മഹാദേവനെ ഭജിച്ചുകൊണ്ട് എല്ലാവരും കൂടി ഭജിച്ചുകൊണ്ട് അങ്ങനെ ഒരു രാത്രി മുഴുവൻ, നമ്മുടെ രാത്രിയല്ല, ഒരു പകല് മുഴുവൻ, നമ്മുടെ പകലല്ല, ഒക്കെ ദേവന്മാരുടെയാ, അങ്ങോട്ട് പ്രാർത്ഥന മാത്രമായിട്ട് മഹാദേവ ഭജന നടത്തിക്കൊണ്ട് അങ്ങോട്ട് കഴിച്ചുകൂട്ടി. അപ്പോഴത്തേക്ക് ഈ കാളകൂടം അവിടെ അങ്ങോട്ട് ഇരുന്ന് ഉറച്ചു. ഉറച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ കഴുത്തിന് പുറത്ത് കണ്ഠത്തിന് പുറത്തൊക്കെ നീല നിറമായി. പിന്നെ പതുക്കെ പതുക്കെ ദേവന്മാർ പിടിവിട്ടു നോക്കി, ഇങ്ങോട്ട് വരണില്ല. പാർവതിയും പിടിവിട്ടു, കീഴ്പോട്ടും പോണില്ല. അതവിടെ അങ്ങോട്ട് ഉറച്ചിരുന്നു. കഴുത്തിൽ നീല നിറമായിട്ട് മഹാദേവൻ്റെ കഴുത്തിൽ ആ നീല നിറം, കണ്ഠത്തിൽ നീല നിറമായി. അന്ന് മുതൽ മഹാദേവന് നീലകണ്ഠൻ എന്ന പേരും കൂടി ഉണ്ടായി.
ഇനി ഞാൻ ജനിച്ച് വളർന്നതൊരു മഹാദേവ ക്ഷേത്രത്തിനടുത്താണ്. അവിടെ ശിവരാത്രി ബഹുകേമ, ശിവപുരാണ വായനയുണ്ട്, നമശിവായ ജപിക്കലുണ്ട്, പ്രാർത്ഥനകൾ, കീർത്തനങ്ങൾ, അങ്ങനെയൊക്കെയുണ്ട്, പല പല ആഘോഷങ്ങളും ഒക്കെയുണ്ട്. എന്തിനു പറയണം, ഞാൻ ആ എൻ്റെ അവിടുത്തെ 64 ഗ്രാമങ്ങൾ പ്രധാനപ്പെട്ടൊരു ഗ്രാമക്ഷേത്രമാണ് ഈശാനിമംഗലം മഹാദേവ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ആ ക്ഷേത്രത്തിലെ കഴകവൃത്തിയായിരുന്നു എൻ്റെ കുടുംബത്തിലുള്ളവർക്കൊക്കെ. അവിടുത്തെ ഒരു അനുഗ്രഹം കൊണ്ടാണ് നമ്മളൊക്കെ നന്നായിരിക്കണേ എന്നുള്ള വിശ്വാസക്കാരാണ് കുടുംബക്കാർ. മഹാദേവനെ സ്തുതിക്കുന്ന ഒരു കീർത്തനം ഞാൻ എഴുതി ഒരു ശിവരാത്രി ദിവസം അവിടെ സമർപ്പിക്കുകയുണ്ടായി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ആ കീർത്തനം ശിവരാത്രിയോടനുബന്ധിച്ച് ഈ ചാനലിലുള്ളവർക്കും മാനവരാശിക്കും വേണ്ടി വിഷപാനം ചെയ്ത മഹാദേവനെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനം ഞാൻ ഈ വേദിയിലൊന്ന് പാടട്ടെ. എനിക്കറിയാവുന്നതുപോലെ ലളിതമായ പദങ്ങളും കാര്യങ്ങൾ ഭക്തിയും മാത്രമേ ഉള്ളൂ, താളമേളങ്ങളും വൃത്തങ്ങളും ഒന്നുമില്ല. ഞാൻ കീർത്തനത്തിലേക്ക് കടക്കട്ടെ. അതായത് ഈശാനി മംഗലേ വാഴും, ഈശാനി മംഗലം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഈശാനി മംഗലേ വാഴും മഹാദേവ പാഹിമാം, എന്നെ രക്ഷിക്കൂ എന്നുള്ള പ്രാർത്ഥന. കീർത്തനത്തിലേക്ക്. ഓം നമഃ ശിവായ. ഹര ഹര മഹാദേവ പാഹി മാം, ശിവ ശിവ മഹാദേവ പാഹി മാം. ഹര ഹര മഹാദേവ പാഹി മാം, ശിവ ശിവ മഹാദേവ പാഹി മാം. കൈലാസ ശൈലാദ്രിനാഥ സദാ ശിവ, കൈലാസ ശൈലാദ്രിനാഥ ശിവ ശിവ. ഈശാനി മംഗലേ വാഴും മഹാദേവ പാഹി മാം. സകല ദുരിതഹര സന്താപനാശക, സകല ദുരിതഹര സന്താപനാശക സന്താനദായക, സകല ദുരിതഹര സന്താപനാശക സന്താനദായക, ചരിതം തവ മുഖാരവിന്ദം തവ, സച്ചരിതം തവ മുഖാരവിന്ദം തവ ഹൃദി വിലസിതം മമ, ഹൃദി വിലസിതം മമ. ഈശാനി മംഗലേ വാഴും മഹാദേവ പാഹി മാം. ധരണിയിൽ പെരുകും ദുരിതമറുതി വരുത്തിടാൻ, ധരണിയിൽ പെരുകും ദുരിതമറുതി വരുത്തിടാൻ കാളകൂട വിഷപാനം. ധരണിയിൽ പെരുകും ദുരിത മറുതി വരുത്തിടാൻ കാളകൂട വിഷപാനം. തവ ലീലാ വിനോദം, തവ ലീലാ വിനോദം കാളകൂട വിഷപാനം തവ ലീലാ വിനോദം. നീലകണ്ഠ മഹാപ്രഭോ, നീലകണ്ഠ മഹാപ്രഭോ തവ പദചരണം ശരണം പ്രഭോ. നീലകണ്ഠ മഹാപ്രഭോ തവ പദചരണം ശരണം പ്രഭോ. ഈശാനി മംഗലേ വാഴും മഹാദേവ പാഹി മാം. നമഃ ശിവായ മന്ത്രമെൻ്റെ നാവിലുണരുവാൻ, നമഃ ശിവായ മന്ത്രമെൻ്റെ നാവിലുണരുവാൻ കൈലാസപതി വാഴുമിവിടം കൈലാസമെന്നറിവുണരുവാൻ, കൈലാസപതി വാഴുമിവിടം കൈലാസമെന്നറിവുണരുവാൻ. അമ്പിളേകല മൗലിയിൽ ചൂടും, അമ്പിളിക്കല മൗലിയിൽ ചൂടും അംബികാപതേ ഈശാനി മംഗലേ വാഴും മഹാദേവ പാഹി മാം, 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 പാഹി മാം. ഓം നമഃ ശിവായ.
മഹാദേവ കാത്ത് രക്ഷിക്കണേ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയല്ല, കാര്യം പറയും കഥയാണീ. എല്ലാവർക്കും നന്ദി. ഒരു ഓം നമ ശിവായ കൂടി. ലോക സമസ്ത സുഖിനോ ഭവന്തു. നന്ദി.